ആരോഗ്യവകുപ്പിനെ കുറ്റപ്പെടുത്തിയതിന്റെ പേരിൽ തനിക്കെതിരെ പ്രതികാര നടപടി ഉണ്ടാകുമെന്ന ബോധ്യത്തിലാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. മുഖ്യമന്ത്രിയുടെ വിമർശനമടക്കം അതിന്റെ സൂചനയായി കണക്കാക്കുന്നു. പിന്നാലെ ദേശാഭിമാനിയിൽ വിമർശന ലേഖനവുമെത്തി. ഇതോടെ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഡോക്ടർ രംഗത്തെത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയമായ കുറ്റപ്പെടുത്തലുകൾ ഇല്ലാതെയാണ് ഡോക്ടർ വിഷയത്തിൽ പ്രതികരിച്ചത്. താൻ നടത്തിയത് പ്രൊഫഷണൽ സൂയിസൈഡ് ആയിരുന്നുവെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു. എല്ലാ വഴിയും അടഞ്ഞപ്പോഴാണ് തുറന്നു പറഞ്ഞത്. തുറന്നു പറച്ചിലിന് ശിക്ഷാ നടപടി പ്രതീക്ഷിച്ചിരുന്നു. എല്ലാ വാതിലും കൊട്ടിയടച്ചപ്പോഴാണ് തുറന്നു പറയാൻ നിർബന്ധിതനായത്. സർക്കാരിനെയോ ആരോഗ്യമന്ത്രിയെയോ കുറ്റപ്പെടുത്തിയിട്ടില്ല, ബ്യൂറോക്രസിയെയാണ് കുറ്റപ്പെടുത്തിയത് എന്നും ഡോക്ടർ ഹാരിസ് പറയുന്നു. ബ്യൂറോക്രസിയുടെ ചുവപ്പ് നാടയ്ക്കും മെല്ലെപ്പോക്കിനുമെതിരെ സംവിധാനം നന്നാകാനാണ് പ്രതികരിച്ചത്. ഇപ്പോഴും ബ്യൂറോക്രസിയാണ് കുറ്റപ്പെടുത്തുന്നത്. ബ്യൂറോക്രസിക്ക് ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. മെഡിക്കൽ കോളേജിലെ ഉപകരണങ്ങളുടെ പ്രതിസന്ധി പരിഹരിച്ചു. കോടികളുടെ സർജറി കഴിഞ്ഞു. അവരെ ഇന്നോ നാളെയോ ഡിസ്ചാർജ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഉപകരണങ്ങളുടെ ക്ഷാമം പലതും നിലവിലുമുണ്ട്. വിദഗ്ധ സമിതിയെ തെളിവുകൾ സഹിതം സൂചിപ്പിച്ചതാണ്. അന്നവർ ചില പ്രതിവിധികൾ നിർദ്ദേശിച്ചു. അത് നടപ്പിലാക്കണം എന്നതാണ് ആഗ്രഹം. ഇത്തരം പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. ഇത്തവണ തന്റെ കരിയറും ജോലിയുമെല്ലാം ത്യജിക്കുന്ന തരത്തിൽ വലിയ റിസ്ക് എടുത്താണ് മുന്നോട്ട് വന്നത്. ഇങ്ങനെ ആരും മുന്നോട്ട് വരുമെന്ന് തോന്നുന്നില്ല. തനിക്കും ഇങ്ങനെ ഇനി വരാനാകുമോ എന്ന് അറിയില്ല. താൻ ഇല്ലാതായാലും പ്രശ്നങ്ങൾ ഇല്ലാതാകില്ലല്ലോ. അത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാകണം. മുൻപോട്ട് പോകാൻ പല മാർഗങ്ങളും ശ്രമിച്ച് പരാജയപ്പെടുമ്പോഴാണല്ലോ പലരും ആത്മഹത്യ ചെയ്യുന്നത്. അതുപ്രകാരം തന്റേത് പ്രൊഫഷണൽ സൂയിസൈഡ് ആണെന്ന് പറയാമെന്നാണ് ഡോക്ടർ ഹാരിസ് പറയുന്നത്. തനിക്ക് മേൽ യാതൊരു സമ്മർദ്ദവുമില്ല. താൻ പറഞ്ഞതിനെ ആരെങ്കിലും എതിർക്കുമെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ ഒരാൾ പോലും താൻ ഉന്നയിച്ച വിഷയത്തിൽ എതിർത്തിട്ടില്ല. തനിക്കെതിരെ കുറ്റപ്പെടുത്തലും നടപടിയും ഉണ്ടായാലും നിലപാട് തുടരും. ആരോഗ്യവകുപ്പിനെ മോശക്കാരനാക്കി കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആശുപത്രികളിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുകയോ ചികിത്സ തടസ്സപ്പെടുത്തുകയോ ചെയ്യരുത്. തന്റെ വെളിപ്പെടുത്തലിനെതിരായ മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തലിലും വിഷമമില്ല. അദ്ദേഹം ഗുരുനാഥന് തുല്യനാണ് എന്നും അദ്ദേഹം പറയുന്നു. ഇത്ര നാളും ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടന്ന ഫയൽ ഒറ്റ രാത്രി കൊണ്ട് ശരിയായി. ഹൈദരാബാദിൽ നിന്നും എങ്ങനെ ഇത്ര പെട്ടെന്ന് ഉപകരണങ്ങൾ എത്തി? പ്രതികരിച്ചാലേ പരിഹാരം ഉണ്ടാകൂ എന്നാണോ? പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ ആരോഗ്യ മേഖലയുടെ വളർച്ച നല്ല നിലയിൽ ഉണ്ടാകും. നേരത്തെ ഹാരിസ് ചിറക്കലിനെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ അഴിമതി തീണ്ടാത്ത ഉദ്യോഗസ്ഥനാണെന്നും അദ്ദേഹത്തെ പോലെ ഒരാൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തെ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം അതൃപ്തികൾ പുറത്തുവിട്ടാൽ നല്ല പ്രവർത്തനങ്ങളെല്ലാം തെറ്റായ ചിത്രീകരണത്തിന് ഇടയാക്കുമെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. എന്നാൽ ആശുപത്രിക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് പകരം സത്യം തുറന്നു പറഞ്ഞവരെ വിമർശിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. കേരളത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നെഗറ്റീവായ കുറെ കാര്യങ്ങൾ ബോധപൂർവം ഉണ്ടാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ആരും അംഗീകരിക്കുന്ന വിധത്തിൽ നല്ല പ്രവർത്തനങ്ങൾ നടന്ന നിരവധി കാര്യങ്ങളുണ്ട്. അടുത്ത കാലത്തുള്ള ചില കാര്യങ്ങൾ ചിന്തിച്ചാൽ ഇക്കാര്യം മനസ്സിലാകും. നല്ലത് അതേ നിലയ്ക്ക് നിലനിൽക്കാൻ പാടില്ലെന്ന് സമൂഹത്തിൽ ചിലർക്ക് താല്പര്യമുണ്ട്. നിർഭാഗ്യവശാൽ മാധ്യമങ്ങളാണ് ഇപ്പോൾ അതിന് മുൻകൈ എടുത്തിട്ടുള്ളത് എന്നാണ് മുഖ്യമന്ത്രി ആരോപിച്ചിരിക്കുന്നത്.
ഈ സംഭവത്തെ തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയും കടുത്ത വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്നു വരുന്നത്.